അച്ഛനെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മേലാർക്കോട് സ്വദേശി ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. nenmaraയിലാണ് ഈ സംഭവം. ശ്രീ ശ്രീകുമാറിനുണ്ട് പാലക്കാട് നിന്ന്. ശ്രീ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
നാല് വർഷമായി ഉന്മേഷ ഈ പെൺകുട്ടിയും ഈ മേലാർക്കോട് സ്വദേശിയായ യുവാവും തമ്മിൽ അടുപ്പത്തിലായി ആയിട്ടുള്ളത്. അതായത് നാല് വർഷമായി ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുൻപാണ് ഈ പെൺകുട്ടി വിദേശത്ത് ജോലിക്ക് പോകുന്നത്. മേലാർക്കോട് സ്വദേശി ഗിരീഷ് ഈ പ്രദേശത്തെ ഒരു ബസ് ഡ്രൈവറാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വിദേശത്ത് പോയി തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് ഈ വിവാഹ അഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കുറെ സമയം സംസാരിച്ചു, കുറെ അധികം സമയം സംസാരിച്ചു, പക്ഷേ എന്നിട്ടും വഴങ്ങാതെ വന്നു. അങ്ങനെയാണ് ഇന്നലെ മദ്യലഹരിയിൽ അവിടെ വീട്ടിലേക്ക് എത്തി. nenmara N S S കോളേജിന് സമീപത്താണ് ഈ പെൺകുട്ടിയുടെ വീട്. ഈ വീട്ടിലേക്ക് എത്തിയ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nenmaraയിൽ വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന് പെൺകുട്ടിയെ വീട്ടിൽ കയറി ആക്രമിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കണം. അതായത് നാല് വർഷത്തോളം പ്രണയത്തിലായിരുന്നു ആ പെൺകുട്ടിയാണെങ്കിൽ പിന്നീട് എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് പോവുകയാണ്. അതിന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. ഇവനാണെങ്കിലും എന്ന് പറഞ്ഞൊരു ബസ് ഡ്രൈവറാണ്. അതായത് നാട്ടിൽ തന്നെ തേരാപാര ഓടുന്നൊരു ബസ് ഡ്രൈവർ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗൾഫിലൊക്കെ പോയി വരുമ്പോഴേക്ക് ലോകമൊക്കെ കണ്ടു, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ഒരു ജീവിതമാണ് വേണ്ടത്, അല്ലാതെ ഇവനെ പോലെയുള്ളൊരുത്തനെ കല്യാണം കഴിച്ചാൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും തെരുവിലായി പോകും എന്നുള്ളൊരു ബോധം ആ കുട്ടിക്ക് ഉണ്ടാകാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുകാരെടുക്കുന്ന നല്ല ഇതുണ്ടാകാം, അതായത് പ്രഷർ, നീ അവിടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ തന്നെയായി പോകും. മറ്റേ ഏതൊരു സിനിമയിൽ പറയുന്നില്ലേ, നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിൽ പറയുന്നില്ലേ, ഇവിടെ ഇരുന്നിട്ട് കുമ്പളപ്പം തിന്നാനാണെങ്കിൽ തിന്നോ, അല്ല വിദേശത്തൊക്കെ പോയിട്ട് കറങ്ങാനാണെങ്കിൽ കറങ്ങിക്കോ. രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് നല്ല രീതിയിൽ കുമ്പളപ്പൊക്കെ തിന്ന് ഇങ്ങനെ ജീവിക്കാം, വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് ലോകങ്ങളും ആൾക്കാരെയൊക്കെ കാണാം. അത് ജാഫർ ഇടുക്കിന്റെ ഡയലോഗാണ്, നമ്മുടെ അനുശ്രീയോടാണ് പറയുന്നത്. ആ ആ ഒരു സിനിമ അതേപോലെ തന്നെയാണ്. അതായത് നാല് വർഷമായിട്ട് ഈ പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണ്. ഈ നാല് വർഷം മുമ്പ് പോകുമ്പോൾ തന്നെ പറയാം, അതായത് നിങ്ങൾ വേറെ കല്യാണം കഴിച്ചു, എനിക്കിതിന് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു പോകാം. ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഈ എന്താ പറയണ്ടേ, കുറച്ച് പഠിത്ത ആ പഠിക്കുന്ന സമയത്തൊക്കെ ചില ആൾക്കാരോട് ഭയങ്കരമായിട്ടുള്ള ആരാധന തോന്നും. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ബസ്സിലൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് കോളേജിൽ പോകുന്ന ബസ്സായിരിക്കും. അപ്പോഴേ ചിലപ്പോൾ ആ ഒരു ബസ്സിൽ കയറാനും അതിൻ്റെ സീറ്റിലിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ചില ആൾക്കാരൊക്കെ ഒരു നമ്പറൊക്കെ ഇടാറുണ്ട്, ഒരു സ്നേഹമൊക്കെ ഭാവിക്കാറുണ്ട്. അത് പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്കും മനസ്സിലാകും, ഡ്രൈവർമാർക്കും മനസ്സിലാകും, ഇത് നമ്മളെ മണിയടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇത് സ്ഥിരമായിട്ടങ്ങ് പ്രേമിച്ചങ്ങ് കല്യാണം കഴിക്കാനൊന്നുമല്ല. പക്ഷെ ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാ നാല് വർഷം ഈ പഠിക്കാൻ പോകുമ്പോഴായാലും എവിടെ പോകുമ്പോഴായാലും അയാളുമായിട്ട് ഇഷ്ടത്തിലായിരിക്കാം, അല്ലാതെ അയാളിങ്ങനെ ചോദ്യം ചെയ്യില്ല. അയാൾ ചെയ്തതെന്ന് പറഞ്ഞാൽ മഹാ അലമ്പ് തന്നെയാണ്, ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം വിവാഹത്തിൽ നിന്നും പിന്മാറി എന്ന് കരുതിയിട്ട് ഒരാളെയും ശാരീരികമായിട്ട് ആക്രമിക്കാൻ, ഇതുപോലെയുള്ള അക്രമങ്ങൾ നടത്താൻ ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതുപോലെയുള്ള അക്രമങ്ങൾ ഇന്ന് കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ പറയുന്ന ഒരു കാര്യമുണ്ട്, തേപ്പ് തന്നെയാണ്. തേപ്പ്, അതായത് തങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അന്ന് തന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്കുക, അല്ലാതെ പിന്നത്തേക്ക് വെക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പല ആൾക്കാരും ചെയ്യുന്നത് അതാണ്. കുറേ നാൾ ഇതിൻ്റെ എന്താ പറയുക, കുറച്ച് നന്നായി കഴിഞ്ഞാൽ, ഇല്ലേ കയ്യിൽ കുറച്ച് പണമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ നാല് വർഷം കൊണ്ട് അവൻ്റെ സ്വഭാവം കുറേ മാറിയിട്ടുണ്ടാകാം. അതായത് അവൻ അവൻ ആദ്യമൊക്കെ നല്ല പാവം നല്ല ഡീസൻറ്റ് പയ്യനാകാം. ഒരു നാല് വർഷം കഴിയുമ്പോഴേക്ക് അവൻ്റെ സ്വഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വെള്ളടി തുടങ്ങിയിട്ടുണ്ടാകാം. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പരിചയപ്പെടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സ്നേഹമായിരിക്കാം, അതുപോലെ നല്ല രീതിയിലുള്ള മര്യാദക്കാരായിരിക്കാം. പക്ഷെ കുറേ കാലം കഴിഞ്ഞ് ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് എന്ന് പറഞ്ഞൊരു മനുഷ്യന് നല്ല മാറ്റം വരും. അതായത് വയസ്സിൽ തന്നെ മാറ്റം വരും, അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരും. അതുപോലെ തന്നെ മദ്യപിക്കാതെ ഒരുത്തനാണെങ്കിൽ ചിലപ്പോൾ മദ്യപിച്ചു എന്ന് വരും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലഹരി, ഇപ്പൊ ലഹരിയുടെ ഉപയോഗവും ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ എല്ലാവരും പറയുന്ന പോലെ ആ പെൺകുട്ടി ഗൾഫിൽ പോയി, അതിന് പൈസ കിട്ടി, പൈസ ലോകം കണ്ടു, അതുപോലെ തന്നെ ഇവനെ പോലെയുള്ള ആൾക്കാരെ കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല, അവിടെയുള്ള ആരെങ്കിലും കഴിച്ചാൽ അവിടെ തന്നെ നമുക്ക് ജീവിക്കാം എന്നുള്ള കാഴ്ചപ്പാടൊക്കെ വന്നിട്ടുണ്ടാകാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഓരോരോ ആൾക്കാരുടെ ഈ എന്താ പറയേണ്ടത്, അവരുടെ ആ ഒരു സ്വഭാവം, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ജീവിതം, അതൊക്കെ തിരഞ്ഞെടുക്കേണ്ടത് അവർ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴും ജീവിക്കണം, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ അടിമയായിട്ട് അങ്ങനെയൊന്നും നടക്കുന്ന കാര്യമില്ല. ഇന്ന് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എല്ലാവരും വിദേശത്തൊക്കെ പണിക്ക് പോകുന്നുണ്ട്, അവിടെ ജോലി ചെയ്ത് അവിടെയുള്ള ആൾക്കാർ തന്നെ കല്യാണം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട് ഇപ്പം ഒരുപാട് മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ മാത്രമല്ലേ ഗൾഫ് പോകുന്നത്, പെണ്ണുങ്ങൾ ഗൾഫ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ വല്ല ജോലി കിട്ടിയിട്ടോ ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെയോ മാത്രമാണ്. മിക്കവാറും എന്ന് പറഞ്ഞാൽ നേഴ്സായിട്ട് തന്നെയാണ് പോകുന്നത്. ഇന്നതല്ല, ഇന്ന് ഒരുപാട് കമ്പനികളിൽ നമ്മുടെ സഹോദരിമാർ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ അതേപോലെയുള്ള ജോലി ഇനിയിപ്പോൾ എല്ലാവരും ഗൾഫിലാണ് പോകുന്നത്. അവിടെ ആകുമ്പോൾ ചില്ലറ കിട്ടും, അതുപോലെ തന്നെ നല്ല താമസ സൗകര്യം, നല്ല ആഹാരം, നല്ല ശുദ്ധമായ വായു, ഇതെല്ലാം കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് പല ആൾക്കാരും ഇപ്പം ഗൾഫിലേക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധത്തിൽ ചെന്ന് ചാടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നിക്കലും നിങ്ങൾ നൈസായിട്ട് പറഞ്ഞു ഒഴിവാക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു പയ്യന് ഇപ്പോൾ ഗൾഫിൽ ഗൾഫിൽ നിന്നും വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് സ്നേഹമില്ലാതായിട്ടുണ്ടെങ്കിൽ അയാളുടെ മാനസിക നില ചിലപ്പോൾ തെറ്റിപ്പോകും. കാരണം അത്രയും ചിലപ്പോൾ അയാളുടെ കൂട്ടുകാർ അയാളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം, നാട്ടുകാർ പറഞ്ഞു കൊടുത്താൽ നാണക്കേട് വേറെ, അതായത് നിന്നെ തേച്ചില്ലേ, എന്നെ ഉപദ്രവിച്ചില്ലേ, ചിലപ്പോൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണെങ്കിൽ പിന്നെ തീർന്നു കഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ എന്തൊരു കഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ സഹതാപം ഇതൊക്കെ കണ്ട് ആ യുവാവിനെ ചിലപ്പോൾ ഭ്രാന്തായിട്ടുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങളൊന്നും ഒരു കാലത്തും ഉണ്ടാകാൻ പാടില്ല. ഒരാളും അത് ഒരാൾ പോലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് നിർത്തണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇപ്പോൾ തന്നെ ഗുരുതരമായ പരിക്ക് എന്നാണ് കേൾക്കുന്നത്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ പയ്യൻ തൂങ്ങി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ പയ്യൻ കുടുങ്ങി, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോഴത്തെ ജനറേഷനുള്ള പ്രശ്നം ഇതാണ്, ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, പെൺകുട്ടികൾ വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവർ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഇവരെ തേച്ചു പോയി എന്നുള്ള സംശയങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ ഇവനെ കല്യാണം കഴിച്ചാൽ തന്നെ, ഇനിയിപ്പോൾ ഇവനെ കല്യാണം കഴിച്ചു ഇവൻ നാട്ടിൽ ബസ് ഓടിക്കുകയാണ്, ഈ പെൺകുട്ടി ഗൾഫ് പോവുകയാണ്, ചിലപ്പോൾ ഇവന് സംശയം തുടങ്ങും. ഇവൻ അപ്പോൾ തന്നെ സംശയം തുടങ്ങും, അയ്യോ എൻ്റെ ഭാര്യ എവിടെയാണ്, അവിടെ എന്തെങ്കിലും പ്രശ്നം വേറെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ഇവളെ നിയന്ത്രിക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ തുടങ്ങും. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇതൊരു വലിയൊരു വിഷം ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് സ്നേഹിക്കാനും പ്രേമിക്കാനും ഒക്കെ വേണോ, അങ്ങനെ ഒരു തുണ വേണോ? ഇതുപോലെയുള്ള പോകുന്നവർക്കെന്നൊക്കെ പറഞ്ഞാൽ അവിടെയൊക്കെ പോയി നല്ല സെറ്റിലായിട്ട് അതിന് പറ്റിയ ഒരാളുണ്ടെങ്കിൽ നോക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ കാണുന്ന എല്ലാവരോടും I love you ഒന്നും പറഞ്ഞേക്കരുത്, ഇന്ന് മനസ്സിൽ പോലും പറഞ്ഞേക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇന്ന് അങ്ങനെയാണ്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചതിയിൽ പെട്ടിട്ടുണ്ട്, ഇതുപോലെ പ്രേമത്തിലും പെട്ട് എന്നിട്ട് പിന്നീട് പറഞ്ഞാൽ ജീവിതം തൊലഞ്ഞു പോയ ഒരുപാട് സഹോദരിമാർ നമ്മുടെ നാട്ടിലുണ്ട്. നിത്യേന എന്ന് പറഞ്ഞാൽ ഇതിലെ കേൾക്കുന്നത്. അതായത് ഭാര്യ ഭർത്താവിനെ പിന്നെ ഇതാക്കി, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കാമുകിയെ ഇതാക്കി, കാമുകിയെ വീട്ടിൽ കയറി, കാമുകിയുടെ അച്ഛനെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്, കാമുകൻ്റെ വീട്ടിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നിത്യേന നമ്മുടെ പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങളായത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. വിട്ടു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, ഇല്ലെങ്കിൽ നമ്മുടെ ഗതി ഇത് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഗൾഫ് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ ചില്ലറയും കാര്യങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവനൊരു ബാധ്യതയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇവൻ ഇനി വേണ്ട, നമുക്ക് വേറെ ആളെങ്കിലും നോക്കാം, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ കുമ്പളപ്പം തിന്ന് എത്ര കാലം ജീവിക്കാനാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മന്തി തിന്നാം അങ്ങ് പോയിട്ട് എന്നുള്ള വിചാരമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ വലിയ ഒരു സംഭവമൊന്നുമില്ല. ഏതായാലും ആ ഒരു സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അവനെ വെറുതെ വിടാൻ പാടില്ല, കാരണം അവൻ ചെയ്തത് ഏറ്റവും വലിയ തെണ്ടിത്തരാണ്. അതായത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.